ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്ന ദൈവവചന ചിന്ത യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാമത്തെ വാക്യം. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിലൂടെ പ്രസംഗിക്കുന്ന ദൈവദാസന്മാരുടെ വചനങ്ങൾ കേൾക്കുമ്പോൾ, പ്രസംഗം കേൾക്കുമ്പോൾ അനേകരുടെ ഉള്ളത്തിലും ആഗ്രഹമുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നു ദൈവം അത്ഭുതം ചെയ്യും, പ്രവർത്തിക്കും. എന്നാൽ 2024 25 ഒക്കെ കഴിഞ്ഞിട്ടും ഒരു വിടുതലും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞങ്ങൾ വിശ്വസിച്ചതിൻ്റെ പേരിൽ ഒരു മഹത്വം കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ ദൈവം ഒരു ദൂത് പറയുമ്പോൾ, ദൈവം ഒരു ആലോചന പറയുമ്പോൾ അതിന് സമയം വെച്ചാണ് പറയുന്നത്. ദൈവത്തിൻ്റെ സമയത്ത് അത് ഭംഗിയായി ചെയ്തു തരും. അതുകൊണ്ട് നാം ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുക. യേശു മരിച്ചവരുടെ വീട്ടിൽ വന്നത് മൂന്നിടത്തായിട്ടാണ് നമുക്ക് വായിപ്പാൻ കഴിയുന്നുണ്ട്. ഒന്ന്, നൈനിലെ വിധവയുടെ വീട്ടിലാണ്. രണ്ടാമതായിട്ട് വന്നത് യായറോസിൻ്റെ വീട്ടിലാണ്. മൂന്നാമത്തെ വീടാണ് മർത്തയുടെയും മറിയയുടെയും വീട്. യേശുക്രിസ്തു താമസിച്ച് ചെന്നത് ലാസറിൻ്റെ വീട്ടിലാണെന്ന് നമുക്കറിയാം. യേശുവിനെ വിവരം അറിയിച്ചിരുന്നു എന്നാണ് മൂന്നാമത്തെ വാക്യം, 11-ാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. യേശുവിനെ വിവരം അറിയിച്ചിരുന്നു, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്നാണല്ലോ നാം അവിടെ വായിക്കുന്നത്. അവിടെ യേശു പറയുന്നൊരു മറുപടിയുണ്ട്. നാലാമത്തെ വാക്യമാണ്, യേശു അത് കേട്ടിട്ട്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. അപ്പോൾ യേശുവിൻ്റെ മഹത്വത്തിനായി, ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അത് നടക്കുമ്പോൾ പ്രതികൂലമെന്ന് നമ്മൾ കരുതിയേക്കാം, പക്ഷേ അത് ദൈവം അത് അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. 21-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് അവിടെ നമുക്ക് വായിപ്പാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് മാർത്തയുടെ ചോദ്യം. എന്നാൽ 32-ാമത്തെ വാക്യത്തിലോട്ട് വരുമ്പോൾ, മറിയ ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം അതുതന്നെയായിരുന്നു. എന്നാൽ രണ്ടുപേരുടെയും ഈ ചോദ്യത്തിനകത്തുള്ളതായ വ്യത്യാസങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മറിയ യേശുവിൻ്റെ കാൽക്കൽ വീണു. 32-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, യേശു ഇരിക്കുന്ന ഇടത്ത് മറിയ എത്തി അവനെ കണ്ടിട്ട് അവൻ്റെ കാൽക്കൽ വീണു. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മാർത്തയുടെ ചോദ്യവും നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവൾ കാൽക്കൽ വീണില്ല. അപ്പോൾ രണ്ടുപേരുടെയും ചോദ്യത്തിനകത്ത് രണ്ട് രീതികളുണ്ടായിരുന്നു. മറിയ ദൈവത്തിൻ്റെ മഹത്വം കൊടുത്തുകൊണ്ടാണ് ആ കാര്യങ്ങൾ ചോദിക്കുന്നത്. 33-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവൾ കരയുന്നതും അവളോടുകൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി, അവനെ വെച്ചതെവിടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കർത്താവ് എൻ്റെ ഉള്ളം നോവത്തക്കവണ്ണം കരയുന്ന മറിയെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും കർത്താവിൻ്റെ സന്നിധിയിൽ നാം കരയുമ്പോൾ വലിയൊരു സ്വാന്തനം നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കുവാനിടയായിത്തീരും. ബൈബിളിലുടനീളം നമ്മൾ നോക്കുമ്പോൾ കരയുന്നവരെക്കുറിച്ച് പലയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂലിക്ക് കരയുന്നവരുണ്ട്. അവർ മാറത്തടിച്ചും മറ്റുള്ളവരെ ആകർഷിക്കത്തക്കവണ്ണം ഒക്കെ കരയുന്നവരുണ്ട്. എന്നാൽ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിലാക്കി വെക്കണമേ. അപ്പം നമ്മുടെ കണ്ണുനീര് കർത്താവിൻ്റെ തുരുത്തിയിലുണ്ട്. ഉപ്പുള്ള കടലിൽ കർത്താവ് നടന്നു പോയതുപോലെ നമ്മുടെ കണ്ണുനീരിന് ഉപ്പുണ്ട്. ആ ഉപ്പുള്ള കണ്ണുനീര് കാണുമ്പോൾ കർത്താവ് അവിടെ നിൽക്കും. കർത്താവിൻ്റെ വചനം പറയുന്നത്, കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്ന ദൈവം. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ മനസ്സ് തകർന്ന് ഹൃദയം നുറുങ്ങി ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അവിടെ നിൽക്കും. നമുക്കതിൻ്റെ മറുപടി കർത്താവ് നൽകി തരുവാനിടയായി തീരും. മറിയയ്ക്ക് അറിയാം കണ്ണുനീരിന് മറുപടിയുണ്ടെന്ന്. അതുകൊണ്ടാണ് രണ്ടാമത്തെ വാക്യം, 11-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം, ഈ മറിയ ആയിരുന്നു എന്ന് നമ്മളവിടെ വായിക്കുന്നുണ്ടല്ലോ. ഈ മറിയ ആയിരുന്നു കർത്താവിനെ പരിമളതൈലം പൂശി തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ കാൽ തുടച്ചത്.
എന്ന് നാം അവിടെ വായിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ദൈവസന്നിധിയിൽ അവൾ കരഞ്ഞ് കർത്താവിൻ്റെ പാദപീഠത്തിങ്കിലേക്ക് അവൾ തന്നെ താൻ സമർപ്പിച്ചപ്പോൾ കർത്താവ് അവളുടെ കണ്ണുനീരിന് മറുപടിയായി. അതേ കർത്താവ് അവളോടൊപ്പം കരയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഈ കർത്താവിൻ്റെ മനസ്സലിവും ദയയും നമ്മളോടൊപ്പമുണ്ട്. അതെ, കർത്താവ് ചോദിക്കുന്നത്, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം? യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ ചോദിക്കുന്നു, അവനെ വെച്ചത് എവിടെ എന്ന് ചോദിച്ചു. കർത്താവ് ആ ചോദ്യത്തിൽ അവസാനം 35-ാമത്തെ വാക്യത്തിലോട്ട് വരുമ്പോൾ കർത്താവ് അവരുടെ മുമ്പിൽ അവരുടെ ദുഃഖവും വേദനയും കണ്ടിട്ട് യേശു കണ്ണുനീർ വാർത്തു എന്ന് നാം അവിടെ വായിക്കുന്നുണ്ടോ? അപ്പോൾ ആ യഹൂദന്മാർ പറയുന്നത് കണ്ടോ, അവനോട് അത്ര പ്രിയമുണ്ടായിരുന്നു എന്ന് പറയുന്നതായിട്ട് നമുക്കവിടെ വായിപ്പാൻ കഴിയുന്നുണ്ട്. കർത്താവിനോട് പറയുന്നൊരു കാര്യം, കർത്താവെ നാറ്റം വെച്ചതാ, 4 ദിവസമായി. എന്നാൽ ഇവിടെ ഒരു ദൂത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു, അകത്ത് നാറ്റം വെച്ചതാ, എന്നാൽ പുറത്ത് ജീവിപ്പിക്കുന്നവൻ ഉണ്ടെന്നുള്ള കാര്യം കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അകത്തുള്ളത് അഴുകിപ്പോയതാ. അവർ പറയുന്നുണ്ടല്ലോ, നാറ്റം വെച്ചു അഴുകിപ്പോയി. എന്നാൽ പുറത്തുള്ളവൻ അഴുകിയതിനെ ജീവനുള്ളതാക്കുന്നതായ കർത്താവ്. അത് നാം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന്. അകത്തുള്ളത് വർഷങ്ങളുടെ പഴക്കമുള്ളത് എങ്കിലും യേശുവിനെ അത് കാണിച്ചു കൊടുക്കുക. എവിടെയാണ് നമ്മുടെ പരാജയങ്ങൾ സംഭവിച്ചത്? എവിടെയാണ് നമ്മൾ ക്ഷീണിച്ചത്? അല്ലെങ്കിൽ നമ്മുടെ ആ മുന്നോട്ടുള്ള പാതകളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് കർത്താവിനത് കാണിച്ചു കൊടുക്കുന്നെങ്കിൽ യേശു ചോദിക്കുന്നു, അത് എവിടെയാ വെച്ചത്? നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ വിഷയത്തിൻ്റെ നാളുകളായി നാറ്റം വെച്ചതുപോലെ നാട്ടുകാരും വീട്ടുകാരും സ്വന്തക്കാരും എല്ലാവരുടെയും മുമ്പിൽ വിടുതലില്ലാത്ത വിഷയമായി, ജീവനില്ലാത്ത വിഷയമായി ഓരോ വർഷത്തിൻ്റെ ആരംഭത്തിലും നാം കേൾക്കുന്ന ദൂത് വിടുതലുണ്ട്. ഈ വർഷവും കേട്ടു, 2026-ാം ആണ്ടിൻ്റെ ആരംഭത്തിലും കേട്ടു, വിടുതലുണ്ട്, വിടുതലുണ്ട്. എന്നാലൊരു കാര്യം വിശ്വസിക്കുക, യേശു പുറത്തുണ്ട്. അവന് പുറത്തുണ്ടെങ്കിൽ വിടുതലുമുണ്ട്. ഉണങ്ങിയ അസ്ഥികൾ ജീവിച്ചതുപോലെ കല്ലു നീക്കുവിൻ. 39-ാമത്തെ വാക്യത്തിലാണ് വായിക്കുന്നത്, കല്ല് നീക്കുവിൻ. 42-ാമത്തെ വാക്യത്തിൽ കർത്താവ് മഹത്വത്തോടെ മുകളോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ ലാസറിൻ്റെ സാക്ഷ്യം നടക്കുക. അബ്രഹാമിൻ തുടങ്ങി ദാവീദ് വരെ അവിടെയുണ്ട്. എന്നാൽ യേശു വിളിക്കുന്നത് ആരെയാണ്? ലാസറെയാണ്. ലാസറേ പുറത്തു വരിക എന്നുറക്കെ വിളിച്ചപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. കെട്ടഴിപ്പിൻ, ജീവനുള്ളവൻ പുറത്തുണ്ടെങ്കിൽ ജീവനില്ലാത്തത് പുറത്തു വരും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് ജീവൻ അതേ വയ്ക്കുവാനുണ്ടോ ആ വിഷയങ്ങളെല്ലാം ജീവിപ്പിച്ച് കർത്താവ് തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്ത് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ മാറ്റമില്ലാത്ത തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.